Start where you are, use what you have, do what you can. നിങ്ങൾ എവിടെയാണോ അവിടെ നിന്ന് തുടങ്ങുക. എന്തുണ്ടോ അത് ഉപയോഗിക്കുക. എന്ത് കഴിയുമോ അത് ചെയ്യുക. കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ എന്തെങ്കിലും തുടങ്ങാൻ എനിക്ക് പേടിയാണ്, എനിക്കാകെ മടിയാണ്, എനിക്കൊന്നിനോടും ഒരു താല്പര്യമോ സന്തോഷമോ ഇല്ലെന്നേ. എനിക്ക് വിഷാദരോഗമാണ് എന്നെല്ലാവരും പറയുന്നു. ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കുവാൻ പോലും ഭയമാണ്. ഇങ്ങനെ ഓരോരോ അഭിപ്രായമായിരിക്കും പലരുടെയും മനസ്സിൽ പൊന്തി വരുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടെന്നേ. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും ഈ ലോകത്തിലില്ല. You are stronger than your excuses. നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒഴിവു കഴിവുകളേക്കാൾ എത്രയോ ഇരട്ടി ശക്തനാണ് നീ. ഇനിയും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും മുന്നോട്ട് കുതിക്കുവാനുള്ള ശക്തിയും ലഭിച്ചില്ല എങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാം. ഈ കഥ ഒന്ന് കേട്ടു നോക്കൂ. ഒരിക്കൽ ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരുമായി ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ ഗ്രാമത്തിൽ എല്ലായ്പ്പോഴും ദുഃഖിതനായ ഒരാളുണ്ടായിരുന്നു. എപ്പോഴും വിഷാദത്തിലായിരുന്നു അയാൾ. ആളുകൾ അയാളെ ദുഃഖിതൻ എന്ന് വിളിച്ചു. ബുദ്ധൻ ദുഃഖിതനെ കണ്ടപ്പോൾ അയാളുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, പ്രിയ സുഹൃത്തെ, അങ്ങ് എന്തിനാണ് ഇത്ര ദുഃഖിതനായിരിക്കുന്നത്? അയാളുടെ കണ്ണുകൾ സജലങ്ങളായി. ഗുരു, എനിക്കെപ്പോഴും സങ്കടമാണ്. എനിക്ക് സന്തോഷിക്കാൻ ഒരു കാരണവുമില്ല. ജീവിതം ഒരു ഭാരമായി എനിക്ക് തോന്നുന്നു. സദാ ശൂന്യത അനുഭവപ്പെടുന്നു. ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓർക്കുക, ദുഃഖം എന്നതൊരു നദി പോലെയാണ്. ചിലപ്പോൾ അത് ശാന്തമായി ഒഴുകുന്നു, ചിലപ്പോൾ അത് അതിശക്തമായി കുതിച്ചൊഴുകുന്നു. എന്നാൽ നദിക്കെപ്പോഴും ഒരു ഉറവിടമുണ്ട്. ദുഃഖിതൻ ആശയക്കുഴപ്പത്തിലായി. ദുഃഖത്തിന്റെ ഉറവിടമോ? അയാൾ ചോദിച്ചു. ബുദ്ധൻ തുടർന്നു, അങ്ങയുടെ ദുഃഖത്തിന്റെ ഉറവിടം എന്താണ്? ഭൂതകാലത്തെക്കുറിച്ചുള്ള ചിന്തകളാണോ? അതോ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണോ? അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ? ദുഃഖിതൻ തലകുനിച്ചു. എനിക്ക് കൃത്യമായി അറിയില്ല. ഗുരു, എല്ലാം ഒരുമിച്ച് എന്നെ വലയം ചെയ്യുന്നു. ബുദ്ധൻ പറഞ്ഞു, ദുഃഖമെന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്. സന്തോഷം പോലെ തന്നെ. നമുക്ക് ദുഃഖത്തിന്റെ ആഴങ്ങളിൽ മുങ്ങിപ്പോകാം, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധയോടെ നിരീക്ഷിച്ച് അതിൽ നിന്ന് മുക്തി നേടാം. ബുദ്ധൻ ഒരു ചെടി ചൂണ്ടിക്കാട്ടി. നോക്കൂ, ഈ ചെടിക്ക് വെള്ളവും വെളിച്ചവും കിട്ടാതെ വരുമ്പോൾ അത് വാടിപ്പോകും. എന്നാൽ നമ്മൾ അതിനാവശ്യമായത് നൽകുമ്പോൾ അത് വീണ്ടും തളിർക്കും. അതുപോലെയാണ് മനസ്സും. നമ്മളതിനെ ശുഭചിന്തകളും സ്നേഹവും കൊണ്ട് പരിപോഷിപ്പിക്കുമ്പോൾ അത് സന്തോഷം കൊണ്ട് നിറയും. ദുഃഖിതൻ ശ്രദ്ധാപൂർവം കേട്ടു. ബുദ്ധൻ തുടർന്നു, ഓരോ നിമിഷവും പുതിയതാണ്. ഭൂതകാലം കഴിഞ്ഞുപോയി, ഭാവി അനിശ്ചിതമാണ്. നമുക്ക് സ്വന്തമായിട്ടുള്ളത് ഈ നിമിഷം മാത്രമാണ്. ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ പഠിക്കുക. ഓരോ ശ്വാസത്തിലും ശ്രദ്ധിക്കുക. ഓരോ നിമിഷവും ഓരോ ചെറിയ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ബുദ്ധന്റെ വാക്കുകൾ ദുഃഖിതന്റെ മനസ്സിൽ ഒരു പുതിയ വെളിച്ചം നിറച്ചു. പതിയെ ബുദ്ധൻ പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ തുടങ്ങി. ഭൂതകാലത്തെക്കുറിച്ചുള്ള ചിന്തകൾ കുറയ്ക്കുകയും ഓരോ നിമിഷത്തിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. പതിയെ പതിയെ അയാളുടെ ദുഃഖം കുറയാൻ തുടങ്ങി. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അയാൾ സന്തോഷി എന്നറിയപ്പെടാൻ തുടങ്ങി.
വിഷാദരോഗം എന്നത് ഒരു മാനസിക രോഗമാണ്. സാധാരണ സങ്കടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുകയും രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയും ചെയ്യും. വിഷാദരോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിരന്തരമായ ദുഃഖം അല്ലെങ്കിൽ ശൂന്യത, സന്തോഷമില്ലായ്മ, ജീവിതത്തിന് അർത്ഥമില്ല എന്ന് തോന്നൽ, സ്ഥായിയായ വിഷാദഭാവം, ഒന്നിലും താല്പര്യമില്ലായ്മ, മുമ്പ് ആസ്വദിച്ചിരുന്ന കാര്യങ്ങളിൽ, അതായത് ഹോബികൾ, സാമൂഹിക ഇടപെടലുകൾ എന്നിവയിൽ താല്പര്യം നഷ്ടപ്പെടുക, ശരീരഭാരത്തിലും വിശപ്പിലുമുള്ള മാറ്റങ്ങൾ, വിശപ്പ് കുറയുകയോ കൂടുകയോ ചെയ്യുക, അതുപോലെ ശരീരഭാരം കുറയുകയോ കൂടുകയോ ചെയ്യുക, ഉറക്ക പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, ഇൻസോംനിയ അല്ലെങ്കിൽ അമിതമായി ഉറങ്ങുക, ഹൈപ്പർസോംനിയ, ക്ഷീണവും എനർജിയും ഇല്ലായ്മ, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, ഒരു കാര്യവും ചെയ്യുവാനുള്ള ഊർജ്ജമില്ലായ്മ, ഉത്സാഹം ഇല്ലായ്മ, ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള ബുദ്ധിമുട്ട്, കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഓർമ്മക്കുറവും ഉണ്ടാകാം, ആത്മാഭിമാനമില്ലായ്മയും കുറ്റബോധവും, താൻ ഒന്നിനും കൊള്ളില്ല എന്ന തോന്നൽ, തൻ്റെ കൂടെ ആരുമില്ലെന്നും ആരും തന്നെ മനസ്സിലാക്കുന്നില്ലെന്ന തോന്നൽ, അമിതമായ കുറ്റബോധം, മരണം, ആത്മഹത്യാ ചിന്തകൾ, മരണത്തെക്കുറിച്ചോ ആത്മഹത്യയെക്കുറിച്ചോ ഉള്ള ചിന്തകൾ, ആത്മഹത്യാ ശ്രമങ്ങൾ, പ്രകോപനവും ദേഷ്യവും, ചെറിയ കാര്യങ്ങളിൽ പോലും അസ്വസ്ഥതയും ദേഷ്യവും തോന്നുക, ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് കാരണമില്ലാതെ ശരീരവേദന, തലവേദന, ശരീരമാസകലം പുകച്ചിൽ, തരിപ്പ്, വയറെരിച്ചിൽ, സന്ധിവേദന തുടങ്ങിയ ശാരീരിക ലക്ഷണങ്ങൾ, ഒറ്റപ്പെടാനുള്ള പ്രവണത, ആളുകളിൽ നിന്ന് ഒഴിഞ്ഞുമാറി ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷാദരോഗമുണ്ടോ എന്ന് സംശയിക്കാവുന്നതാണ്. വിഷാദരോഗത്തിന് ഒരു പ്രത്യേക കാരണം മാത്രമല്ല ഉള്ളത്. ജനിതകപരമായ, ജൈവശാസ്ത്രപരമായ, പാരിസ്ഥിതികപരമായ, മാനസികപരമായ ഘടകങ്ങളുടെ ഒരു സങ്കീർണമായ സംയോജനമാണ് ഇതിന് കാരണമാവുന്നത്. പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജൈവശാസ്ത്രപരമായ ഘടകങ്ങൾ: മസ്തിഷ്കത്തിലെ രാസവസ്തുക്കളുടെ അസന്തുലിതാവസ്ഥ, തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ സെറാട്ടോണിൻ, നോർപ്പിനെഫ്രിൻ, ഡോപ്പാമിൻ എന്നിവയുടെ അളവിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ വിഷാദത്തിന് കാരണമാകാം. ഈ രാസവസ്തുക്കൾ മാനസികാവസ്ഥ, ഉറക്കം, വിശപ്പ് എന്നിവയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ജനിതകപരമായ ഘടകങ്ങൾ: കുടുംബത്തിൽ വിഷാദ രോഗത്തിന്റെ ചരിത്രമുണ്ടെങ്കിൽ ഒരാൾക്ക് വിഷാദം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പൂർണ്ണമായും പാരമ്പര്യമല്ലെങ്കിലും പാരമ്പര്യത്തിന് ഒരു പങ്കുണ്ട്. ഹോർമോൺ വ്യതിയാനങ്ങൾ. ഹോർമോൺ വ്യതിയാനങ്ങൾ പ്രത്യേകിച്ച് ഗർഭകാലത്തും പ്രസവശേഷവും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, ആർത്തവ വിരാമത്തിലും വിഷാദരോഗം പ്രത്യക്ഷപ്പെടാം. തൈറോയ്ഡ് ഹോർമോണിന്റെ അളവിലുള്ള വ്യതിയാനങ്ങളും വിഷാദ ലക്ഷണങ്ങൾ ഉണ്ടാക്കാം. മസ്തിഷ്ക ഘടന. തലച്ചോറിലെ ചില ഭാഗങ്ങളുടെ പ്രവർത്തനത്തിലുള്ള വ്യതിയാനങ്ങൾ വിഷാദരോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാരിസ്ഥിതികവും സാമൂഹികവുമായ ഘടകങ്ങൾ: ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ, പ്രിയപ്പെട്ടവരുടെ മരണം, വിവാഹമോചനം, ജോലി നഷ്ടപ്പെടൽ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കടുത്ത രോഗങ്ങൾ, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ തുടങ്ങിയവ മാനസിക സമ്മർദ്ദങ്ങൾക്ക് കാരണമായ സംഭവങ്ങൾ വിഷാദത്തിന് കാരണമാകാം.
Trauma and abuse. ബാല്യകാലത്തെ ദുരനുഭവങ്ങൾ, അവഗണന അല്ലെങ്കിൽ മറ്റാഘാതങ്ങൾ എന്നിവ പിന്നീട് ജീവിതത്തിൽ വിഷാദരോഗത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. സാമൂഹിക ഒറ്റപ്പെടൽ. ഒറ്റപ്പെട്ട് ജീവിക്കുന്നതും സാമൂഹിക പിന്തുണയുടെ അഭാവവും വിഷാദരോഗത്തിലേക്ക് നയിച്ചേക്കാം. ദീർഘകാല രോഗങ്ങൾ, ക്രോണിക് ഇൽനെസ്. പ്രമേഹം, ഹൃദയരോഗങ്ങൾ, ക്യാൻസർ, സ്ട്രോക്ക്, വിട്ടുമാറാത്ത വേദന തുടങ്ങിയ ഗുരുതരമായ അല്ലെങ്കിൽ ദീർഘകാല രോഗങ്ങൾ വിഷാദരോഗത്തിന് ഒരു കാരണമാകാം. ലഹരി ഉപയോഗം. മദ്യത്തിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും അമിത ഉപയോഗം വിഷാദത്തെ വഷളാക്കുകയും വിഷാദരോഗത്തിന് കാരണമാവുകയും ചെയ്യും. മാനസികപരമായ ഘടകങ്ങൾ. വ്യക്തിത്വം, ആത്മാഭിമാനം കുറഞ്ഞ ആളുകൾ, അമിതമായ ആശങ്കയുള്ളവർ, അമിതമായി നെഗറ്റീവ് ചിന്താഗതിയുള്ളവർ എന്നിവർക്ക് വിഷാദം വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഉത്കണ്ഠാ രോഗങ്ങൾ, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ OCD, ഭക്ഷണ ക്രമക്കേടുകൾ എന്നിവയുള്ള ആളുകൾക്ക് വിഷാദരോഗം വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കാരണങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്ത രീതിയിൽ പ്രവർത്തിക്കാം. പലപ്പോഴും ഈ ഘടകങ്ങളിൽ ഒന്നോ അതിലധികമോ ഒത്തുചേരുമ്പോഴാണ് വിഷാദരോഗം ഉണ്ടാകുന്നത്. ജീവിതശൈലി ക്രമീകരണങ്ങളും ചില ചികിത്സാ രീതികളും കൊണ്ട് വിഷാദരോഗത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാം. വിഷാദരോഗത്തിനുള്ള ഒരു പ്രധാന ചികിത്സയാണ് സൈക്കോതെറാപ്പി. ഇതിൽ ഒരു മാനസിക ആരോഗ്യ വിദഗ്ധനുമായി സംസാരിച്ച് വികാരങ്ങൾ, ചിന്തകൾ, പെരുമാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കുകയും ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്തുവാൻ പഠിക്കുകയും ചെയ്യുന്നു. പ്രധാന സൈക്കോതെറാപ്പികൾ. നെഗറ്റീവ് ചിന്താരീതികളെ തിരിച്ചറിയുവാനും മാറ്റിയെടുക്കുവാനും സഹായിക്കുന്ന കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി CBT, വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഇന്റർപേഴ്സണൽ തെറാപ്പി IPT, ഭൂതകാല അനുഭവങ്ങളും അവ വർത്തമാനകാലത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന സൈക്കോ ഡൈനാമിക് തെറാപ്പി. മറ്റ് ചികിത്സാ രീതികൾ. ചില ഗുരുതരമായ വിഷാദരോഗ കേസുകളിൽ മുകളിലുള്ള ചികിത്സകൾ ഫലപ്രദമല്ലാത്തപ്പോൾ മറ്റ് ചില മാർഗങ്ങളും പരിഗണിക്കാം. ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി ECT വളരെ ഗുരുതരമായ വിഷാദരോഗത്തിന്, പ്രത്യേകിച്ച് മറ്റ് ചികിത്സകൾ ഫലിക്കാത്തപ്പോൾ ഉപയോഗിക്കുന്ന ഒരു സുരക്ഷിതവും ഫലപ്രദവുമായ ചികിത്സയാണിത്. ട്രാൻസ്ക്രാനിയൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ TMS തലച്ചോറിനെ ഉത്തേജിപ്പിക്കാൻ കാന്തിക തരംഗങ്ങൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണിത്. Vagus nerve stimulation VNS vagus നാഡിയെ ഉത്തേജിപ്പിക്കുന്നതിനുള്ള ഒരു ശസ്ത്രക്രിയയാണിത്. ജീവിതശൈലി ക്രമീകരണങ്ങൾ രോഗത്തെ തടയുകയും രോഗലക്ഷണങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. പതിവായ വ്യായാമം മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുവാനും വിഷാദ ലക്ഷണങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കും. നാം വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹാപ്പി ഹോർമോണായ എൻഡോൾഫിനുകൾ നമ്മുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പോഷകസമൃദ്ധമായ ഭക്ഷണം മാനസികാരോഗ്യത്തിന് പ്രധാനമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, വൈറ്റമിൻ ഡി തുടങ്ങിയ ഭക്ഷണങ്ങൾ, മത്സ്യം പോലുള്ളവ കഴിക്കുന്നത് നല്ലതാണ്. രാത്രിയിൽ 7-8 മണിക്കൂർ ഉറങ്ങുന്നത് വളരെ പ്രധാനമാണ്. നല്ല ക്വാളിറ്റി സ്ലീപ്പ് വിഷാദം കുറയ്ക്കാൻ സഹായിക്കും. ഉറക്കക്കുറവ് വിഷാദത്തെ വഷളാക്കും. സാമൂഹിക ബന്ധങ്ങൾ.
ഒറ്റപ്പെടൽ ഒഴിവാക്കി സുഹൃത്തുക്കളോടും കുടുംബത്തോടും ചേർന്ന് സമയം ചെലവഴിക്കുന്നത് ഗുണകരമാണ്. മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് രോഗിക്ക് വളരെയധികം ആശ്വാസം നൽകും. പലപ്പോഴും ഉള്ളു തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങളുടെ അഭാവമാണ് സാഹചര്യങ്ങൾ വഷളാക്കുന്നത്. സമ്മർദ്ദം കുറയ്ക്കുക. യോഗ, ധ്യാനം, മൈൻഡ്ഫുൾനെസ്, ശ്വസന വ്യായാമങ്ങൾ എന്നിവ സമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് പതിവാക്കുന്നത് നെഗറ്റീവ് ചിന്താഗതി മാറ്റി മനസ്സിനെ പോസിറ്റിവിറ്റിയിലേക്ക് നയിക്കുവാൻ സഹായിക്കും. മദ്യവും ലഹരി വസ്തുക്കളും ഒഴിവാക്കുക. മദ്യവും മയക്കുമരുന്നും വിഷാദത്തെ കൂടുതൽ വഷളാക്കും. ഗോൾ സെറ്റിംഗ്. ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. വലിയ കാര്യങ്ങൾ ഒറ്റയടിക്ക് ചെയ്യാൻ ശ്രമിക്കാതെ ചെറിയ ലക്ഷ്യങ്ങൾ വെച്ച് അത് പൂർത്തിയാക്കുന്നത് ആത്മവിശ്വാസവും സന്തോഷവും വർദ്ധിപ്പിക്കും. ചിലപ്പോൾ വിഷാദരോഗത്തിന് മരുന്നുകൾ ആവശ്യമായി വന്നേക്കാം, പ്രത്യേകിച്ച് തീവ്രമായ അവസ്ഥകളിൽ. മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. വിഷാദത്തിന്റെ തീവ്രത അനുസരിച്ച് ഡോക്ടർമാർ മരുന്നുകൾ നിർദ്ദേശിക്കാറുണ്ട്. ആന്റി ഡിപ്രസന്റുകൾ ആണ് സാധാരണയായി ഉപയോഗിക്കുന്ന മരുന്നുകൾ. ഇവ തലച്ചോറിലെ സെറാറ്റോണിൻ, നോർപ്പിനെഫ്രിൻ, ഡോപ്പാമിൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. മരുന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. പ്രത്യേകം ഓർക്കുക, മരുന്നുകൾ ഫലം കാണിക്കാൻ കുറച്ച് സമയമെടുക്കും. സാധാരണയായി 2 മുതൽ 4 ആഴ്ചകൾ വരെ എടുക്കും. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്നുകൾ നിർത്തരുത്. കാരണം ഇത് രോഗലക്ഷണങ്ങൾ തിരികെ വരുവാനിടയാക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. വിഷാദം മാറാൻ സമയമെടുക്കും. പെട്ടെന്ന് മാറ്റങ്ങൾ പ്രതീക്ഷിക്കരുത്. 32-കാരിയായ ആതിര അടുത്ത കാലത്തായി കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതെ സങ്കടം വരികയും മുൻപുണ്ടായിരുന്ന പല കാര്യങ്ങളിലും താല്പര്യം നഷ്ടപ്പെടുന്നതും ഉറക്കമില്ലായ്മയും അവൾക്ക് വിഷാദരോഗമാണോ എന്ന സംശയം ജനിപ്പിച്ചു. കൂട്ടുകാരുമായി സംസാരിക്കാനോ പുറത്തു പോകാനോ അവൾക്ക് താല്പര്യമില്ലാതായി. ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് അവളുടെ പതിവായി. ഈ ലക്ഷണങ്ങളെല്ലാം ഇന്റർനെറ്റിൽ വായിച്ച വിഷാദ രോഗലക്ഷണങ്ങളുമായി ഒത്തുപോയപ്പോൾ ആതിരയുടെ ഭയം വർദ്ധിച്ചു. തനിക്ക് വിഷാദരോഗമാണെന്ന് അവൾ ഉറപ്പിച്ചു. അവളുടെ മാറ്റങ്ങൾ ശ്രദ്ധിച്ച ഭർത്താവ് സജി ആതിരയോട് ഒരു ഡോക്ടറെ കാണുവാൻ നിർബന്ധിച്ചു. ആദ്യമൊക്കെ മടിച്ചെങ്കിലും പിന്നീട് ആതിര സമ്മതിച്ചു. അവർ ഒരു പ്രമുഖ മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിച്ചു. ഡോക്ടർ ആതിരയുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടു. അവളുടെ ദൈനംദിന ജീവിതം, ജോലി, കുടുംബ ബന്ധങ്ങൾ, താല്പര്യങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞു. ആതിര തനിക്ക് വിഷാദരോഗമാണെന്ന് ഉറച്ച വിശ്വാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ലക്ഷണങ്ങളെക്കുറിച്ചും അവൾ ഡോക്ടറോട് വിശദമായി സംസാരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആതിര, നിങ്ങൾക്ക് വിഷാദരോഗമില്ല. അല്ല ഡോക്ടർ, എനിക്ക് വിഷാദരോഗത്തിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. എപ്പോഴും സങ്കടം, ഉറക്കമില്ലായ്മ, ഒന്നിലും താല്പര്യമില്ലായ്മ, അവൾ പറഞ്ഞു. ഡോക്ടർ ക്ഷമയോടെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ തുടങ്ങി. നിങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങൾ വിഷാദരോഗത്തിൻ്റേതുമാകാം. പക്ഷേ അതേസമയം സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടുകൾക്കും സമാനമായ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്.
നിങ്ങളുടെ കാര്യത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായ ചില സമ്മർദ്ദങ്ങളാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. ഒരാൾക്ക് വിഷാദരോഗം നിർണ്ണയിക്കണമെങ്കിൽ ലക്ഷണങ്ങൾ രണ്ടാഴ്ചയിൽ കൂടുതൽ സ്ഥിരമായി നിലനിൽക്കുകയും ദൈനംദിന ജീവിതത്തെ കാര്യമായി ബാധിക്കുകയും വേണം. നിങ്ങൾക്ക് അങ്ങനെയൊരവസ്ഥയില്ല. നിങ്ങൾക്ക് ഉറക്കമില്ലായ്മയും സങ്കടവും ഉണ്ടായത് അടുത്തിടെയുണ്ടായ ചില സംഭവങ്ങൾ മൂലമാണ്. അല്ലാതെ അടിസ്ഥാനപരമായി നിങ്ങൾക്ക് വിഷാദരോഗമില്ല, ഡോക്ടർ വിശദീകരിച്ചു. ഡോക്ടറുടെ വാക്കുകൾ ആതിരയ്ക്ക് വലിയ ആശ്വാസമായി. തനിക്ക് രോഗമില്ലെന്നറിഞ്ഞപ്പോൾ അവളുടെ മനസ്സിലെ വലിയ ഭാരം ഒഴിഞ്ഞുപോയതുപോലെ തോന്നി. ഡോക്ടർ അവൾക്ക് ചില ലഘു വ്യായാമങ്ങളും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനുള്ള വഴികളും നിർദ്ദേശിച്ചു. കൂട്ടുകാരുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനും അദ്ദേഹം അവളോട് ആവശ്യപ്പെട്ടു. ഡോക്ടറെ കണ്ട ശേഷം ആതിരയ്ക്ക് വലിയ മാറ്റങ്ങളുണ്ടായി. തനിക്ക് രോഗമില്ലെന്ന് അറിഞ്ഞ ആശ്വാസത്തിൽ അവൾ പതിയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇന്റർനെറ്റിൽ വായിക്കുന്ന വിവരങ്ങളെ മാത്രം ആശ്രയിച്ച് സ്വയം രോഗം നിർണ്ണയിക്കുന്ന രീതി ഇന്ന് ജനങ്ങൾക്കിടയിൽ സർവ്വസാധാരണമായിട്ടുണ്ട്. വളരെ അപകടകരമാണിത്. തെറ്റായ രോഗനിർണയം കൂടുതൽ ഗുരുതരമായ അവസ്ഥകളിലേക്ക് നയിക്കും. നിങ്ങൾക്ക് വിഷാദരോഗമുണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ ഒരു ഡോക്ടറെയോ മാനസികാരോഗ്യ വിദഗ്ധനെയോ കാണേണ്ടത് അത്യാവശ്യമാണ്. അവർക്ക് ശരിയായ രോഗനിർണയം നടത്താനും ഏറ്റവും അനുയോജ്യമായ ചികിത്സ നിർദ്ദേശിക്കുവാനും കഴിയും. വിഷാദരോഗം ചികിത്സിച്ചു മാറ്റുവാൻ സാധിക്കുന്ന ഒരു രോഗാവസ്ഥ മാത്രമാണ്. മിക്ക ആളുകൾക്കും ശരിയായ ചികിത്സയിലൂടെയും മാനസിക പിന്തുണയിലൂടെയും വിഷാദത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തി നേടാനോ അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ ഗണ്യമായി കുറയ്ക്കുവാനോ സാധിക്കും. സൗജന്യ സേവനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. Mind Care Foundation website www.mindcarefoundation.com. Help line number +91 9895 000363. എല്ലാ ജില്ലകളിലും സൗജന്യ കൗൺസിലിംഗ്, ക്രൈസിസ് ഇന്റർവെൻഷൻ സേവനങ്ങൾ. Sanjeevani psychiatric and rehabilitation centre, phone number 0495 276 0000. Kozhikode ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു. എന്നാൽ സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലും സേവനങ്ങൾ നൽകുന്നു. Chaithanyam mental health care, help line number +91 93885 53232. Thiruvananthapuram ആസ്ഥാനമായുള്ള സംഘടന. എന്നാൽ ഓൺലൈൻ ഫോൺ കൗൺസിലിംഗ് മുഖേന എല്ലാ ജില്ലകളിലും സേവനം. അമ്മയുടെ അടുത്ത് അമ്മത്തൊട്ടിൽ, Kerala social security mission, help line number 1098, child line 1056 for mental health. സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്യുന്ന സേവനം മാനസികാരോഗ്യ പിന്തുണ ഉൾപ്പെടെ. Jeevitham help line, phone number 0484 254 0530. Kochi ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ സൗജന്യ സൈക്കോളജിക്കൽ സപ്പോർട്ട്.
ആരോഗ്യ കേരളം സർക്കാർ ഹെൽപ്പ് ലൈൻ ഫോൺ നമ്പർ 104. മാനസികാരോഗ്യ സംബന്ധമായ സൗജന്യ കൗൺസിലിംഗ് ലഭ്യം. മുകളിൽ പറഞ്ഞ വിവരങ്ങൾ ആവശ്യമുള്ളവർ എഴുതിയെടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.